നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ സ്കന്ദഷഷ്ടി വരുന്നത് 27-ാം തീയതിയാണ്, തിങ്കളാഴ്ച ദിവസം. ഇതിനോടകം തന്നെ ഏവർക്കും അതറിയാവുന്നതാണ്. സന്താനാഭിവൃദ്ധിക്കും രോഗശാന്തിക്കും ദുരിത നിവാരണത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും അത്യുത്തമമാണ് സ്കന്ദഷഷ്ടി വ്രതം എടുക്കുന്നത്. അപ്പോൾ സ്കന്ദഷഷ്ടിയുമായി ബന്ധപ്പെട്ട ആ ഐതിഹ്യത്തോട് തന്നെ നമുക്ക് തുടങ്ങാം. ഭഗവാൻ, അതായത് ഉമാമഹേശ്വരൻ്റെ പുത്രനാണ് സുബ്രഹ്മണ്യസ്വാമി, താരകാസുര നിഗ്രഹത്തിനു ശേഷം ശൂരപത്മാസുരനുമായി യുദ്ധം ചെയ്യുകയുണ്ടായി. മായാവിയായ അസുരൻ സുബ്രഹ്മണ്യനെ മറ്റുള്ളവരുടെ മുന്നിൽ അദൃശ്യനാക്കി. സ്കന്ദനെ കാണാതെ ദുഃഖിതരായ ദേവന്മാരും മാതാവായ പാർവതി ദേവിയും തുടർച്ചയായി 6 ദിനങ്ങൾ വ്രതമനുഷ്ഠിക്കുകയും തന്മൂലം ശൂരപത്മാസുരൻ്റെ മായയെ അതിജീവിച്ച സുബ്രഹ്മണ്യൻ തുലാമാസത്തിലെ ഷഷ്ടി ദിനത്തിൽ അസുരനെ വധിക്കുകയും ചെയ്തു. അതിനാലാണ് തുലാമാസത്തിലെ ഷഷ്ടി സ്കന്ദഷഷ്ടി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ, ഈ 6 ദിനങ്ങളിൽ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമ, ഇത് 108 രാവിലെയും അതേപോലെ വൈകുന്നേരങ്ങളും ജപിക്കുന്നത് ഉത്തമമാണ്. അതേപോലെ മുരുകനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശരവണഭവ എന്നും അതും 21 ഒരു വീതം രാവിലെയും വൈകിട്ടും ജപിക്കുന്നതൊക്കെ വളരെ വളരെ ഫലം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നതാണ്. കൂടാതെ സുബ്രഹ്മണ്യ സ്തുതിയായ ഷടാനനം ചന്ദനലേപിതാംഗം മഹാത്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീം തനയം കുമാരം സ്കന്ദം വിശാഖം സതതം നമാമി. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമഃ. അപ്പോൾ ഈ സുബ്രഹ്മണ്യ സ്തുതി കൂടി ദിവസവും ജപിക്കുന്നത് ഉത്തമമായ ഫലങ്ങളെ നൽകുന്നതാണ്. ഈ 6 ദിനങ്ങളും ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ സ്കന്ദഷഷ്ടി, അതായത് 27-ാം തീയതിയെങ്കിലും രാവിലെ നിങ്ങൾ വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുമ്പോഴാകട്ടെ ഇത് ജപിക്കുന്നത് വളരെയേറെ ഫലം നൽകുന്നതാണ്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയാണ് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നിമിത്തം 9 നക്ഷത്രക്കാർക്ക്. ഇവിടെ 12 രാശിയിൽ വരുന്ന 27 നക്ഷത്രക്കാർക്കും സ്കന്ദഷഷ്ടി വ്രതം മുതലുള്ള സമയം വളരെയധികം ഭാഗ്യത്തിൻ്റെ ദിനങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് 27-ാം തീയതി മുതലുള്ള സമയം വളരെയധികം മാറ്റമുണ്ടാകുന്ന ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നേരിട്ട് ജീവിതത്തിൽ അനുഭവിക്കാൻ യോഗം വരുന്നവരാണ് 27 നക്ഷത്രക്കാരും. എങ്കിലും അതിൽ വരുന്ന 9 നക്ഷത്രക്കാർക്ക് അല്പം ഒരു പൊടിക്ക് ഭാഗ്യം വളരെയധികം ലഭിക്കുന്നതാണ്. കാരണം ദൈവാധീനം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ 9 നക്ഷത്രക്കാർക്കും. അപ്പോൾ ഇവരുടെ മേൽ ഭാഗ്യം, ഭഗവാന്റെ അനുഗ്രഹം, കടാക്ഷമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വളരെയേറെ ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയം. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക, സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തുക. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കീർത്തിയേറും എന്ന് പറയുന്നത് അന്വർത്ഥമാകുന്ന സമയമാണ്. ഭഗവാൻ കാർത്തികേയൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായി എത്താൻ പോകുന്നു. അപ്പോൾ ഇവിടെ തടസ്സങ്ങൾ ഒരുപാട് അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്ക് അതൊക്കെ മാറിക്കിട്ടുന്ന ദിവസങ്ങൾ ഇതിനോടകം തന്നെ 22-ാം തീയതി മുതൽ തന്നെ ആരംഭമായിട്ടുണ്ട്. പുതിയ ജോലിക്കൊക്കെ അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ അർഹിക്കുന്ന നേട്ടങ്ങൾ, അർഹിക്കുന്ന പൊസിഷനുകൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല ദിവസങ്ങളാണ് വന്നു ചേരാനായി പോകുന്നത്. ഒരു അത്ഭുതം നടക്കുന്ന സമയമെന്ന് നമ്മൾക്കിതിനെ വിശേഷിപ്പിക്കാം. അത്രത്തോളം ദൈവാധീനം നിറഞ്ഞു തുളുമ്പുന്ന സമയമാണ്. ആഗ്രഹിച്ചത് ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വളരെയധികം അത്രയ്ക്ക് ഭാഗ്യവും നേട്ടവുമാണ്, സർവ്വ ഐശ്വര്യവുമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് വളരെയേറെ ഫലം ചെയ്യുന്ന സമയമാണ്. വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക, ഭഗവാന്റെ അനുഗ്രഹം നേടുക. നിങ്ങൾക്കിപ്പോൾ എന്താണോ ആവശ്യം, ഒരു ജോലി അല്ലെങ്കിൽ ഒരു വിവാഹം അല്ലെങ്കിൽ സന്താന ഭാഗ്യം, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് പറയുക. വളരെയധികം ഭാഗ്യവും നേട്ടവും വന്നു ചേരുന്ന സമയമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക്. അടുത്ത രണ്ടാമത്തെ നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ ദേവഗുരുവായി വരുന്നത് വ്യാഴമാണ്. അതേപോലെ തന്നെ നക്ഷത്ര ദേവത ഭഗവാൻ സുബ്രഹ്മണ്യൻ തന്നെയാണ്. അപ്പോൾ ഈ സ്കന്ദഷഷ്ടി ദിനങ്ങൾ ഇരട്ടി ഫലം വന്നു ചേരാൻ പോകുന്ന ഒരു നക്ഷത്രം എന്ന് വിശാഖം നക്ഷത്രത്തിനെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. വളരെയധികം വിജയം വന്നു ചേരുന്ന, ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. നിയമപരമായ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി അനുകൂലമായ ഫലം വന്നു ചേരും. കർമ്മ മേഖലയിൽ നേട്ടമുണ്ടാകുന്നതാണ്. ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകുന്ന സമയമാണ്. തുടർന്നതൊക്കെ നേട്ടമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. കഴിവുകളൊക്കെ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. അഗ്നി നക്ഷത്രമാണ് ഭരണി. ചൊവ്വയുടെ ഊർജം ധാരാളമുള്ള നക്ഷത്രം കൂടിയാണ്. അപ്പോൾ ഈ സ്കന്ദഷഷ്ടി ദിനത്തിൽ നിങ്ങൾ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും നിലവിൽ കടങ്ങളാൽ വലയുന്ന നിങ്ങൾക്ക് കടങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതിന് സഹായിക്കും. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുന്നതും ലോട്ടറി പോലെയുള്ള ഭാഗ്യപദ്ധതികളിൽ നിന്ന് ധനം വന്നു ചേരാനൊക്കെയുള്ള ഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. ശത്രുക്കൾ താനെ ഒഴിഞ്ഞു പോകുന്ന ഒരു സമയമാണ്. വളരെയധികം നേട്ടവും ഐശ്വര്യവുമാണ് നിങ്ങൾക്ക് ഈ ദിനങ്ങൾ, പ്രത്യേകിച്ച് സ്കന്ദഷഷ്ടി ദിനം മുതൽ തുടങ്ങാൻ പോകുന്നത്.
രോഹിണി നക്ഷത്രക്കാർക്കും പൊതുവെ ഐശ്വര്യത്തിൻ്റെ സമയമാണ് നിലവിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്കന്ദഷഷ്ടി ദിനം മുതൽ നേട്ടവും ഭാഗ്യവും ധാരാളമായി വന്നു ചേരുന്നതാണ്. ധനത്തെ ആകർഷിക്കുവാനായിട്ടുള്ളൊരു ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ എത്തിച്ചേരാൻ അല്ലെങ്കിൽ സമ്മാനമായി ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിക്ഷേപങ്ങൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. സ്കന്ദഷഷ്ടി ദിനം മുതൽ ഒരു കോടീശ്വര യോഗത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. സകല കഷ്ടപ്പാടും ജീവിതത്തിൽ നിന്ന് മാറുന്നതാണ്. നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിറയുന്ന, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന സർവൈശ്വര്യത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. സമൃദ്ധി ധാരാളം ഉണ്ടാകുന്നതാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം സന്തോഷം ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനും ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ സാക്ഷാൽ ചൊവ്വയാണ്. മുരുകൻ്റെ ഗ്രഹമാണ് ചൊവ്വ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ, സ്കന്ദഷഷ്ടി ദിനങ്ങളും പ്രത്യേകിച്ച് ഈ ദിനങ്ങളൊക്കെ വളരെയധികം ഊർജം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഭൂമി സംബന്ധമായ എന്തെങ്കിലും തർക്കങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വിടുതൽ വന്നു ചേരുന്നതാണ്. വീട് പണി തടസ്സപ്പെട്ട് കിടക്കുന്നെങ്കിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും നേട്ടത്തിൻ്റെ സമയമാണ്. ആരോഗ്യപരമായി നിലവിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി ശരീരത്തിനൊരു പുതിയ ഉന്മേഷവും ഊർജവും ഒക്കെ കൈവരുന്ന സമയമാണ്. അതിശക്തമായ ഒരു നക്ഷത്രമാണ്. അതേപോലെ തന്നെ അതിശക്തമായ ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. നിലവിലുള്ള പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി മകയിരം നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ് ഇപ്പോൾ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് 27-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ധാരാളമുള്ള സമയമാണ്. അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കുവാൻ സാധിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും പുതിയ ചില ആശയങ്ങളൊക്കെ വരുന്ന സമയമാണ്. ബിസിനസ് ഒന്നുകൂടി വിപുലീകരിക്കാൻ സാധിക്കുന്നതാണ്. വിജയങ്ങൾ ധാരാളമായി വന്നു ചേരും. സമൂഹത്തിൽ വലിയ അംഗീകാരങ്ങൾ, നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയം തന്നെ. അപ്പോൾ നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഭസ്മാഭിഷേകം നടത്തുന്നത് വളരെയധികം ഫലം ചെയ്യും. ഭൂമി സംബന്ധമായോ അല്ലെങ്കിൽ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ടൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിലവിൽ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ വളരെയധികം ഭാഗ്യവും നേട്ടവുമാണ് വന്നു ചേർന്നിരിക്കുന്നത്. എങ്കിലും ഭഗവാന്റെ പ്രീതി കൂടുതലായി നിങ്ങളിലേക്ക് എത്തുന്നതിന് വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ചൊവ്വയാണ് അവിട്ടം നക്ഷത്രത്തിൻ്റെ അധിപനായിട്ട് വരുന്നത്. സാമ്പത്തിക ഭദ്രതയും സുരക്ഷിതത്വവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി നേരിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. അതിനാൽ തന്നെ തടസ്സങ്ങളൊക്കെ മാറി വിജയം സമ്മാനിക്കുന്നതാണ്. ജീവിതം ഒന്ന് മാറി മറിയുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാനായി സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവ്വവിധ ഐശ്വര്യത്തിലേക്കുമാണ് സ്കന്ദഷഷ്ടി ദിനം മുതൽ നിങ്ങൾ എത്തിച്ചേരുന്നത്. വളരെയധികം ഊർജവും നേട്ടവും നിങ്ങൾക്ക് തോന്നുന്ന സമയങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്.
അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഒരുപാട് ശത്രുദോഷങ്ങൾ, കണ്ണീർ, കമ്പേറ്, നാവേറ് ദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അത് നിമിത്തമുള്ള ബുദ്ധിമുട്ടുകളാണ് ഒരുപാടുള്ളത്. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ചില ദൃഷ്ടിദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടുകൾ, ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഫലം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അതൊക്കെ മാറുന്നതാണ്. ഇവിടെ സർപ്പങ്ങൾ, അതായത് സർപ്പപ്രീതി നിങ്ങൾക്ക് ധാരാളമായി ഉള്ള സമയമാണ്. കൂടാതെ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം കൂടിയുണ്ട്. ദുരിതങ്ങളും ഭാരങ്ങളും ഒക്കെ ഭഗവാന്റെ മുന്നിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വളരെയധികം ഭാഗ്യം വന്നു ചേരുന്ന, ഒരു ആലസ്യങ്ങളൊക്കെ ഒഴിയുന്ന, ഒരു ഊർജം വന്നു ചേരുന്ന സമയം കൂടിയാണ്. പുരോഗതിയും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് 27-ാം തീയതി മുതൽ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണ് പൂയം. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഒരു ഐക്യവും ഉന്മേഷവും നേട്ടവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഏറ്റവും അധികം ഭാഗ്യം ഉണ്ടാകുന്ന സമയം സന്താന സൗഭാഗ്യ സമയം കൂടിയാണ്. കുട്ടികളില്ലാതെ വലയുന്നവർക്ക് ഉത്തമ സന്താന യോഗവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്നതാണ്. നിങ്ങൾ സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക, ഭഗവാൻ ഒരു വേല് സമർപ്പിക്കാമെന്ന് മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹം സഫലീകൃതമായതിനു ശേഷം അത് ഭഗവാന്റെ നടയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇപ്പോൾ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു പരിഹാരം, ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കൂടിയാണ് ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി നിങ്ങൾക്ക് ഷഷ്ഠി ദിവസം മുതൽ തരാനായി പോകുന്നത്. വളരെയധികം നേട്ടവും ഭാഗ്യവുമാണ് നിങ്ങൾക്ക് വന്നു ചേരാനായി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞ ആളുകളൊക്കെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാന്റെ അനുഗ്രഹം നേടുക. അഥവാ ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ പൂജാമുറിയിലിരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചാലും മതി. നമ്മുടെ മനസ്സ്, നമ്മുടെ ഭക്തിയാണ് നമ്മളുടെ ക്ഷേത്രം. നമുക്ക് പോകാൻ സാധിക്കാത്ത പക്ഷം നമ്മുടെ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ആ ഒരു ഭക്തി അത് എവിടെ ഇരുന്നാലും ഭഗവാനിലേക്ക് തീർച്ചയായും എത്തിച്ചേരും. മന്ത്രോച്ചാരണങ്ങൾ നടത്തുക. ആദ്യമേ പറഞ്ഞിട്ടുള്ള ആ മന്ത്രങ്ങളൊക്കെ നിങ്ങളൊന്ന് എഴുതിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, അങ്ങനെ ഇതറിയുന്നവരായിരിക്കും ഭൂരിഭാഗം ആളുകളും. അപ്പോൾ നിങ്ങൾ ദിവസവും ഇത് 108 ഉരുജപിക്കാനുള്ള മന്ത്രമുണ്ട്, 21 ഉരുജപിക്കാനുള്ള മന്ത്രം, അതേപോലെ സുബ്രഹ്മണ്യ സ്തുതിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് എഴുതിയെടുത്തിട്ട് ദിവസവും ജപിക്കുന്നതും അത് ഈ ഒരു പ്രത്യേക സമയങ്ങളിൽ ജപിക്കുകയെങ്കിൽ ഇരട്ടി ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. തുടർന്നും എല്ലാ സമയങ്ങളിലും പൂജാമുറിയിലിരുന്ന് നമുക്ക് ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കാവുന്നതാണ്. ഇരട്ടി ഭാഗ്യം തരുന്നതാണ്. ഏവർക്കും ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി.